നമസ്കാരം. ഇന്നലെ നടന്ന ഇന്ത്യ പാകിസ്ഥാൻ asiacup final മത്സരത്തിൽ വിജയികൾക്ക് ട്രോഫികൾ നൽകേണ്ടിയിരുന്നത് പാകിസ്ഥാന്റെ ആഭ്യന്തരമന്ത്രിയായിട്ടുള്ള മൊഹ്സിൻ നഖ്വിയാണ്. മൊഹ്സിൻ നഖ്വി പാകിസ്ഥാന്റെ ഇൻറ്റീരിയർ മിനിസ്റ്ററാണ്. മാത്രമല്ല പാകിസ്ഥാൻ ക്രിക്കറ്റ് കൺട്രോൾ ബോർഡിൻ്റെ ചെയർമാനും കൂടിയാണ്. അതോടൊപ്പം തന്നെ ഈ asiacup ടൂർണമെൻറ്റിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഭാരവാഹിയും കൂടിയാണ്. അവർ വിചാരിച്ചതല്ലെങ്കിൽ അവർ മനക്കോട്ട കെട്ടിയത് മൂന്നാം മത്സരത്തിൽ പാകിസ്ഥാൻ ഇന്ത്യയെ തോൽപ്പിക്കുമെന്നും അങ്ങനെ സ്വന്തം ടീമിന് ട്രോഫി നൽകിക്കൊണ്ട് ഒരു വലിയ ആവേശം കാണിക്കാം എന്നുമൊക്കെയാണ്. രണ്ട് മത്സരത്തിൽ ഈ ടീം പരാജയപ്പെട്ടതിന് ഒരു മധുര പ്രതികാരമായേക്കാം എന്നൊക്കെ ആയിരിക്കാം ഇവർ മനക്കോട്ട കെട്ടിയത്. പക്ഷേ പാകിസ്ഥാൻ ടീമിൻ്റെ പദ്ധതികളെല്ലാം പൊളിഞ്ഞു. മൂന്നാം തവണയും ഇന്ത്യൻ ടീം അതിദയനീയമായി തന്നെ പാകിസ്ഥാൻ ടീമിനെ ഏഷ്യ കപ്പിൽ പരാജയപ്പെടുത്തുന്നു. പാകിസ്ഥാൻ ടീമിനെ asiacup ഫൈനലിൽ ഇന്ത്യ പരാജയപ്പെടുത്തുന്നു. പക്ഷേ പാകിസ്ഥാൻ്റെ യാതൊരുവിധ തന്ത്രങ്ങളും നടന്നില്ല. ആ മത്സരം ജയിക്കാൻ പാകിസ്ഥാന് കഴിഞ്ഞില്ല. ഇന്ത്യൻ ടീമിൻ്റെ പ്രൊഫഷണലിസത്തിന് മുന്നിൽ പാകിസ്ഥാന് മുട്ടുമടക്കാനേ മാത്രമേ കഴിയുമായിരുന്നുള്ളൂ. ഓപ്പറേഷൻ സിന്ദൂർ പോലെ തന്നെ ഈ asiacup ഫൈനലും ഒരു വലിയ ദുരന്തമായി, പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ ദുരന്തമായി മാറുകയായിരുന്നു. നേരത്തെ തന്നെ പാകിസ്ഥാന് വ്യക്തമായ രാഷ്ട്രീയ സന്ദേശം നൽകിക്കൊണ്ട് പാകിസ്ഥാന് ഹസ്തദാനം നൽകാതെയും പാകിസ്ഥാൻ ടീമുമായി ഫീൽഡിൽ സഹകരിക്കാതെയുമൊക്കെ ഇന്ത്യൻ ടീം പെരുമാറിയിരുന്നു. അതായത് മത്സരശേഷം എതിർ ടീമിന് ഹസ്തദാനം നൽകുന്ന ഒരു ശൈലി ക്രിക്കറ്റിലുണ്ട്. അത് ഒഴിവാക്കുകയായിരുന്നു ഇന്ത്യൻ ടീം. ഇപ്പോൾ ആ രീതിയിലുള്ള മറ്റു ചില പ്രതികരണങ്ങൾ, അതായത് ഈ കളിക്കിടയിൽ ഇന്ത്യൻ യുദ്ധവിമാനം വെടിവെച്ചിട്ട നുണ, അത് ഒരു ആംഗ്യത്തിലൂടെ കാണിച്ചുകൊണ്ട് പാകിസ്ഥാൻ ക്രിക്കറ്റ് ടീം അംഗങ്ങൾ ചില പ്രകോപനങ്ങളൊക്കെ നടത്തിയിരുന്നു. അത്തരം പ്രകോപനങ്ങൾക്ക് മറുപടിയും കഴിഞ്ഞ ദിവസം ഇന്ത്യ ഫൈനലിൽ നൽകിയിരുന്നതാണ്. ബുംറയെ പോലെയുള്ള ആളുകൾ യുദ്ധവിമാനം ഉയർന്നു പൊങ്ങുന്നതിൻ്റെയും താഴേക്ക് പോകുന്നതിൻ്റെയും ഒക്കെ സിഗ്നലുകൾ കാട്ടിയിരുന്നു. അതായത് നിങ്ങളുടെ നുണപ്രചരണങ്ങളൊക്കെ ഇപ്പോൾ എവിടെ പോയി എന്ന ചോദ്യവുമായി ഇന്ത്യൻ ടീമും വ്യക്തമായ തക്കതായ മറുപടി തന്നെ ഇന്നലെ ഫീൽഡിൽ നൽകിയിരുന്നു. അതിനൊപ്പം ഇന്ത്യൻ ടീം കാട്ടിയ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, രാജ്യത്തിൻ്റെ സൈന്യത്തിനും രാജ്യത്തിൻ്റെ ഈ പഹൽഗാം ഭീകരാക്രമണത്തിൽ മരണമടഞ്ഞ ആളുകളുടെ ബന്ധുക്കൾക്കുമായി ഈ വിജയം സമർപ്പിച്ചു എന്നതാണ്. മാത്രമല്ല പാകിസ്ഥാൻ്റെ ഈ ഇൻറ്റീരിയർ മിനിസ്റ്ററാണ് ട്രോഫി നൽകുന്നത് എന്ന് അറിഞ്ഞയുടൻ തന്നെ അയാളെ അവഗണിച്ചുകൊണ്ട് ഗ്രൗണ്ടിൽ കുത്തിയിരിക്കാനും പാകിസ്ഥാൻ്റെ ഈ ഇൻറ്റീരിയർ മിനിസ്റ്ററിൽ നിന്നും ട്രോഫി സ്വീകരിക്കുന്നത് നിന്ന് മാറി നിൽക്കാനും ട്രോഫി സ്വീകരിക്കില്ല എന്ന നിലപാട് സ്വീകരിക്കാനും അയാളെ അവിടെ കുറേ നേരം പോസ്റ്റ് ചെയ്ത് നിർത്താനുമൊക്കെ ഇന്ത്യൻ ടീമിന് സാധിച്ചു എന്നുള്ളതാണ്. ഇതും വ്യക്തമായ രാഷ്ട്രീയ സന്ദേശമാണ് നൽകുന്നത്. ഒടുവിൽ ഏറെ നേരം കാത്തിരുന്ന പാകിസ്ഥാൻ മന്ത്രി ഇന്ത്യൻ ടീമിനെ കാണാതായപ്പോൾ അയാൾ ഒരു വേലത്തരം കാണിച്ചു എന്ന റിപ്പോർട്ടും ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. അതായത് ഈ ട്രോഫിയുമായി പാകിസ്ഥാൻ്റെ മന്ത്രി പാകിസ്ഥാനിലേക്ക് മുങ്ങി എന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ചാമ്പ്യന്മാർക്ക് ട്രോഫി നൽകാത്തത് കാരണം, അല്ലെങ്കിൽ ട്രോഫി നൽകാത്തത് ഒരു അനൗചിത്യമാണ് എന്ന് പരാതി ഇപ്പോൾ ICCക്ക് ലഭിച്ചുകൊണ്ടിരിക്കുകയുമാണ്. എന്തായാലും ഇന്ത്യ പാക് മത്സരം അത് ആ മത്സരം വേണ്ടിയിരുന്നില്ല എന്നൊരു അഭിപ്രായം അതെല്ലാവർക്കും ഉണ്ടായിരുന്നു. പക്ഷേ മത്സരം തുടങ്ങിയപ്പോൾ 3 കളികളിലും ആധികാരികമായ വിജയം നേടി. അതിനോടൊപ്പം തന്നെ രാഷ്ട്രീയ സന്ദേശവും ആ പാകിസ്ഥാൻ ടീമിന് നൽകി, മാത്രമല്ല കാണികൾക്കും നൽകി എന്നുള്ളത് ഇന്ത്യൻ ടീമിനെ സംബന്ധിച്ചിടത്തോളം വളരെ വിജയകരമായിരുന്നു. ശുഭപര്യവസാനമായിരുന്നു ഏഷ്യ കപ്പ് ഇന്ത്യൻ ടീമിനെ സംബന്ധിച്ചിടത്തോളം. പക്ഷേ ഇവിടെ ചാമ്പ്യന്മാർക്ക് ട്രോഫി നൽകാതെ ഈ ട്രോഫിയുമായി പാകിസ്ഥാനിലേക്ക് മുങ്ങിയ മന്ത്രിക്കെതിരെ ഇപ്പോൾ ക്രിക്കറ്റ് ലോകത്തു നിന്ന് തന്നെ വ്യാപകമായ പരാതികളും ഉയരുകയാണ്. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.